എല്ലാവർക്കും നമസ്കാരം. ഞാൻ Girija Antharjanam. നമ്മുടെ ഈ വർഷത്തെ പൂജ വയ്പ്പിൻ്റെ സമയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ദിവസങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അമ്പലത്തിൽ പോയി പൂജ വയ്ക്കാൻ പോകുമ്പോൾ ഏത് ദിവസം പൂജ വയ്ക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എന്നാണ് പൂജയെടുപ്പ്, ഏത് സമയത്താണ് പൂജയെടുപ്പ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പൂജ വയ്പ്പ് ഒക്ടോബർ പത്താം തീയതിയാണ്. ഒക്ടോബർ പത്താം തീയതി എന്ന് പറയുമ്പോൾ അന്ന് അഷ്ടമിയുള്ള ദിവസമാണ്. അഷ്ടമിയുള്ള ദിവസമാണ് പൂജ വയ്പ്പ് ആരംഭിക്കുന്നത്. അന്നത്തെ ദിവസം നമുക്ക് പൂജ വയ്ക്കാവുന്നതാണ്. ഉച്ച വരെയാണ് സപ്തമി. സൂര്യോദയം കഴിഞ്ഞ് പതിനഞ്ച് നാഴിക നാൽപ്പത് വിനാഴിക, അതായത് ഒരു ദിവസമെന്ന് പറയുന്ന അറുപത് നാഴിക, അതിൻ്റെ നാലിലൊന്നാണ് പതിനഞ്ച് നാഴിക എന്ന് പറയുന്നത്. അപ്പോൾ പതിനഞ്ച് നാഴികയും പിന്നെ നാൽപ്പത് വിനാഴിക, നാൽപ്പത് വിനാഴികയും കൂടെ കഴിയുമ്പം ഏകദേശം മധ്യാഹ്നമാവും. മധ്യാഹ്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞാൽ നമുക്ക് പൂജ വയ്ക്കാവുന്നതാണ്. അന്ന് അഷ്ടമി ഉള്ളതുകൊണ്ട് ഏത് സമയത്ത് വേണമെങ്കിലും പൂജ വയ്ക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കന്നിമാസം ഇരുപത്തി ആറാം തീയതി നവമി തിഥിയിൽ അന്നാണ് നമുക്ക് ആയുധ പൂജ, മഹാനവമി ദിവസമാണ് ആയുധ പൂജ വയ്ക്കാറുള്ളത്. അപ്പോൾ ആയുധ പൂജ ഈ ഈ വർഷം വരുന്നത് കന്നിമാസം ഇരുപത്തി ആറാം തീയതിയാണ്, അതായത് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി. അതുപോലെ തന്നെ കന്നിമാസം ഇരുപത്തി ഏഴാം തീയതി ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് നമുക്ക് പൂജയെടുപ്പ്. അന്ന് രാവിലെ എട്ട് മുപ്പതിനകമാണ് പൂജയെടുപ്പിനും വിദ്യാരംഭത്തിനുമുള്ള സമയം. വിജയദശമിയുടെ അന്ന് എപ്പോൾ വേണമെങ്കിലും, നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, അഷ്ടമിയുടെ അന്ന് എപ്പോൾ വേണമെങ്കിലും പൂജവയ്പ്പ് തുടങ്ങാമെന്ന് പറഞ്ഞ പോലെ വിജയദശമിയുടെ അന്ന് എപ്പോൾ വേണമെങ്കിലും വിദ്യാരംഭമാകാമെന്നാണ് മുതിർന്ന ആൾക്കാർ പറയുന്നത്. രാവിലെ എട്ട് മണി മുപ്പത്തിരണ്ട് മിനിറ്റിനകം വെച്ച് പൂജ എടുക്കണം എന്നാണ് പഞ്ചാംഗത്തിനകത്ത് നിർദ്ദേശമുള്ളത്. നേരത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ സമയം കുറവാണല്ലോ, കുറച്ച് ചെറിയ വീഡിയോ ആക്കാമെന്ന് കരുതിയിട്ട് ഞാൻ നവദുർഗാഭാവങ്ങൾ ഏതൊക്കെയാണെന്നതിൽ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് നവദുർഗാഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കുട്ടികൾ പഠിക്കുന്ന മുറിയിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ ഒക്കെ ഫ്രെയിം ചെയ്ത് വെക്കാവുന്നതാണ് നവദുർഗാഭാവങ്ങൾ. അത് നമുക്ക് നവരാത്രിക്ക്, നവരാത്രി പൂജാവേളയിൽ നമുക്കെടുത്ത് എല്ലാ വർഷവും നമുക്കത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാനും സാധിക്കും. പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഭഗവതിയെ ഒൻപത് ഭാവങ്ങളിലും എന്നും കാണാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് നവദുർഗാഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ദിവസം നമ്മൾ ഭഗവതിയെ ആരാധിക്കുന്നത് നവദുർഗാഭാവങ്ങളിൽ ഏറ്റവും ആദ്യത്തേതായിട്ടുള്ള ശൈലപുത്രി എന്ന ഭാവത്തിലാണ്. രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി എന്ന ഭാവത്തിലാണ് നമ്മൾ ഭഗവതിയെ ആരാധിക്കുന്നത്. നവദുർഗാഭാവങ്ങളിൽ മൂന്നാമത്തേത് ചന്ദ്രഘണ്ട എന്ന ഭാവമാണ്. നാലാമത്തെ ദിവസം നമ്മൾ ഭഗവതിയെ ഉപാസിക്കുന്നത് കൂഷ്മാണ്ഡ എന്ന ഭാവത്തിലാണ്. അതായത് നവദുർഗാഭാവങ്ങളിൽ നാലാമത്തേത് കൂഷ്മാണ്ഡ എന്ന ഭാവമാണ്.
അഞ്ചാമത്തെ ദിവസം നമ്മൾ ഭഗവതിയെ ഉപാസിക്കുന്നത് സ്കന്ദമാത എന്ന ഭാവത്തിലാണ്. സ്കന്ദമാത. അപ്പോൾ ഭഗവതിയുടെ അഞ്ചാമത്തെ ഭാവം സ്കന്ദമാത എന്ന ഭാവമാണ്. ആറാമത്തേതോ കാർത്യായനി രൂപത്തിലാണ്. കാർത്യായനി എന്ന ഭാവത്തിലാണ് നമ്മൾ ഭഗവതിയെ ഉപാസിക്കേണ്ടത്. ഏഴാമത്തെ ദിവസം നമ്മൾ ഭഗവതിയെ കാണുന്നത് നവദുർഗാഭാവങ്ങളിൽ ഏഴാമത്തേതായിട്ടുള്ള കാളരാത്രി എന്നുള്ള ഭാവമാണ്. എട്ടാമത്തെ ദിവസം നമ്മൾ കാണുന്നത് ഭഗവതിയെ കാണുന്നത് ഏത് ഭാവത്തിലാണ്? മഹാഗൗരി. മഹാഗൗരി എന്ന ഭാവത്തിലാണ് നമ്മൾ എട്ടാമത്തെ ദിവസം ഭഗവതിയെ ഉപാസിക്കുന്നത്. ഒൻപതാമത്തെ ദിവസം, അതായത് മഹാനവമി ദിവസം നമ്മൾ ഭഗവതിയെ ഉപാസിക്കുന്നത് സിദ്ധിദാത്രി എന്ന ഭാവത്തിലാണ്. സിദ്ധിദാത്രി എന്ന ഭാവത്തിലാണ് നമ്മൾ ഭഗവതിയെ ഉപാസിക്കുന്നത്. പത്താമത്തെ ദിവസം വിജയദശമിയാണ്. അന്ന് സാക്ഷാൽ സരസ്വതീ ദേവിയായിട്ട് നമ്മൾ ഉപാസിച്ച് ഭഗവതിയുടെ അനുഗ്രഹം നേടിയെടുക്കുന്ന ദിവസമാണ് പത്താമത്തെ ദിവസം. അത് ഭഗവതി തന്നെയാണ്, സാക്ഷാൽ ഭഗവതി സരസ്വതീ ദേവിയുടെ ഭാവത്തിൽ അവതരിച്ചിരിക്കുകയാണ്. നമുക്ക് വിദ്യ പ്രദാനം ചെയ്യുന്നതിനായിട്ട് ഭഗവതി സരസ്വതീ ദേവിയുടെ രൂപത്തിലാണ് കുടികൊള്ളുന്നത്. അങ്ങനെ സരസ്വതീ ദേവിയാണ് നമ്മൾ പരമമായും ആരാധിക്കുന്നതെങ്കിലും ഈ ഒൻപത് രാത്രികളിലും ഭഗവതിക്ക് ഒൻപത് ഭാവങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഈ ഒൻപത് ഭാവങ്ങളുടെയും ചിത്രമെടുത്ത് നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ആരാധിക്കുന്നത് വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക്, വിദ്യ നേടിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അതുപോലെ കലാപരമായിട്ടുള്ള ശില്പികൾക്ക് ഒക്കെ ഏറ്റവും നല്ലതാണ്. ശില്പികൾക്കും അതുപോലെ എഴുത്തുകാർക്ക് ഒക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒൻപത് ഭാവങ്ങളിലും സരസ്വതീ ദേവിയെ ഉപാസിക്കുക എന്നുള്ളത് എല്ലാവർക്കും ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് എല്ലാവരും ഒൻപത് ഭാവങ്ങളിലും സാക്ഷാൽ ഭഗവതിയെ ഉപാസിച്ച് സർവ്വ സൗഭാഗ്യങ്ങളും വിദ്യയും സന്തോഷവും സമാധാനവും ഒക്കെ നേടി ഭഗവതിയുടെ അനുഗ്രഹം നേടിക്കൊള്ളേണ്ടതാണ്. എല്ലാവർക്കും എൻ്റെ നവരാത്രി ആശംസകൾ.